സംസ്ഥാനത്ത് നേരത്തെ എത്തിയ കാലവർഷത്തെ തുടർന്ന് പണിയില്ലാതായ തീരമേഖലയ്ക്ക് ഇരട്ടി പ്രഹരം നൽകുന്നതാണ് ആശങ്ക ഉയർത്തുന്ന കപ്പൽ അപകടങ്ങളും ഒപ്പം ട്രോളിംഗ് നിരോധനവും. മൂന്നാഴ്ച മുൻപ് കപ്പൽ മറിഞ്ഞ് അപകടമുണ്ടായതിന്റെ ഞെട്ടൽ മാറും മുമ്പെയാണ് വീണ്ടും കേരള തീരത്തിന് സമീപം കപ്പൽ അപകടമുണ്ടായത്. സാധാരണയിലും നേരത്തെ കാലവർഷം തീരം തൊട്ടതോടെ ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിന് നിരോധനം വന്നു. പ്രതികൂല കാലാവസ്ഥയും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ ഇറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതും ഇതെല്ലാം മേഖലയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പ്രധാന തുറമുഖമായ ബേപ്പൂരിൽ നഷ്ടം സഹിക്കാൻ കഴിയാതെ ട്രോളിംഗ് നിരോധനത്തിന് മുൻപേ ബോട്ടുകൾ അറ്റകുറ്റപ്പണികൾക്കായി കരയിലേക്ക് കയറ്റിയിരുന്നു. കഴിഞ്ഞ ട്രോളിംഗ് നിരോധന കാലയളവിൽ സൗജന്യ റേഷനും സമാശ്വാസ നിധിയും മുടങ്ങിയത് പ്രതിസന്ധിയായിരുന്നു. ഇത്തവണ കൃത്യമായി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. 2 മാസം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒന്നും കരുതി വെക്കാനും ഇവർക്കായിട്ടില്ല. ഓഖി, പ്രളയം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് മുന്നേറുന്നതിനിടയിലാണ് അടിക്കടി ഉണ്ടാകുന്ന ദുരന്തങ്ങളും മത്സ്യമേഖലയിൽ വീണ്ടും നാശം വിതയ്ക്കുന്നത്. ബേപ്പൂർ, കൊയിലാണ്ടി, ചോമ്പാല ഹാർബറുകളിലെല്ലാം കുടിവെള്ള പ്രശ്നം, ഐസിന്റെ ദൗർലഭ്യം തുടങ്ങി എല്ലാ പ്രതിസന്ധിയാകുന്നുണ്ട്. അശാസ്ത്രീയ മത്സ്യബന്ധനത്തിന്റെ പേരിൽ ഭീമമായ പിഴ ചുമത്തലിനു പുറമെ ബോട്ടിലെ മത്സ്യവും പിടിച്ചെടുത്ത ഫിഷറീസ് വകുപ്പിന്റെ ശിക്ഷാരീതിയും തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ട്രോളിംഗ് നിരോധന സമയത്താണ് പരമ്പരാഗത ചെറുകിട മത്സ്യബന്ധനം കൂടുതൽ സജീവമാകുന്നത്. ഇവർക്ക് തിരിച്ചടിയാണ് തിങ്കളാഴ്ച തീരത്തുണ്ടായ കപ്പൽ അപകടം. 16 ദിവസത്തിനിടയിലുണ്ടായ 2 കപ്പൽ അപകടങ്ങളിൽ കേരള തീരത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ എത്രയാണെന്നതിന്റെ കണക്കുകൾ പുറത്തുവരാനുണ്ട്. അപകട കാരണങ്ങൾ വ്യത്യസ്തമാണെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്നത് വ്യക്തമാണ്. മെയ് 25-നാണ് ആലപ്പുഴ തോട്ടപ്പള്ളി തീരത്തിന് സമീപം MSC ELSA 3 എന്ന ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയത്. മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകളിൽ ചിലത് തീരത്തടിഞ്ഞെങ്കിലും അപകടകാരികളായ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്ക നിലനിൽക്കെയാണ് അടുത്ത അപകടം സംഭവിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെയും കടലോര തദ്ദേശവാസികളുടെയും യാതൊരുവിധ ഇടപെടലുകളുമില്ലാതെ കടലിൽ സംഭവിക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ ആദ്യം ബാധിക്കുന്നത് ഇവരെ തന്നെയാണ്. കടലിൽ പോയി മീൻ കൊണ്ടുവരുമ്പോൾ വിഷം പേടിച്ച് അത് വാങ്ങാൻ ആളില്ലാതിരുന്നാലുള്ള അവസ്ഥ വളരെ സങ്കടകരമാണ്. ദുരന്തങ്ങളുടെ മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ശാസ്ത്ര അവബോധമില്ലായ്മയുടെയും ഇരകളാവുകയാണ് കടലോര സമൂഹം. ഓഖി ദുരന്ത സമയത്ത് ഇപ്പോൾ ലഭിക്കുന്ന മീനുകൾ മത്സ്യത്തൊഴിലാളികളുടെ ശരീരം ഭക്ഷിച്ചവയാണെന്ന സമാന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങൾ വഴി ക്യാമ്പയിൻ നടത്തിയിരുന്നു. കേരള തീരത്തിന് സമീപം കപ്പൽ അപകടങ്ങൾ കൂടുന്ന അവസ്ഥയുണ്ടായാൽ അതിനെക്കുറിച്ച് ശാസ്ത്രീയ പഠനങ്ങൾ നടത്തണം. ആരുടെയെങ്കിലും ചുമലിൽ കുറ്റം ചാർത്താനല്ല, സമാന രീതിയിൽ തുടർന്നും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്.
കടലിനടിയിലായ കണ്ടെയ്നറുകളെ സീൽ ചെയ്യുന്നതിനോടൊപ്പം കൂടുതൽ ശ്രദ്ധ പുലർത്തി കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. നഷ്ടപരിഹാരം വാങ്ങിയെടുത്ത ദുരന്തത്തിന്റെ ആദ്യ ഇരകളായ കടലോര തദ്ദേശീയ ജനതയ്ക്കായി വിനിയോഗിക്കണം. യുദ്ധം, ആഭ്യന്തര കലാപം, സ്വാഭാവികമായ പ്രകൃതി ദുരന്തം എന്നിവ ഒഴികെയുള്ള മറ്റെന്തെങ്കിലും സംഭവത്തിന്റെ ഫലമായി കപ്പലിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും മലിനീകരണത്തിനും പ്രകൃതി വിഭവങ്ങൾക്കോ മനുഷ്യർക്കോ അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾക്കും കപ്പലുടമയിൽ നിന്നും കർശനമായ ബാധ്യത ഈടാക്കണമെന്നാണ് നിയമമെന്നതും ഓർക്കേണ്ടതാണ്.